ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ ക്ഷമയുടെ ആഴം എന്താണെന്ന് എനിക്ക് നന്നായി അറിയാം. മാനേജ്മെന്റിനെ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുക. തുറന്ന മനസ്സോടെ നിങ്ങളോട് ആശയവിനിമയം നടത്താൻ ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അധികം വൈകാതെ തന്നെ ആ കിരീടം നമ്മുടെ ഷെൽഫിലെത്തും. സീസണിന്റെ തുടക്കത്തിൽ Kerala Blasters ഡയറക്ടർ നിഖിൽ ഭരദ്വാജ് പതിവ് പല്ലവികൾ ആവർത്തിക്കുകയായിരുന്നു. ഇന്ത്യൻ ഫുട്ബോൾ ചരിത്രത്തിൽ ഏറ്റവും വലിയ ആരാധക പിന്തുണയുള്ള ക്ലബിന്റെ ഷെൽഫ് ഒരു പതിറ്റാണ്ട് കാലമായി ഒഴിഞ്ഞുകിടക്കുകയാണ്. പറയാൻ ഒരു ഡ്യൂറൻഡ് കപ്പ് പോലും ഷെൽഫിലെത്തിക്കാൻ കഴിയാത്ത ടീം മാനേജ്മെന്റ് ഇപ്പോഴും ആരാധകരോട് ക്ഷമയോടെ കാത്തിരിക്കാൻ ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. തോൽവികൾ തുടർക്കഥയാകുമ്പോൾ പരിശീലകരുടെ തലയിൽ ആ പാപഭാരം മുഴുവൻ കെട്ടിവെച്ച് ഇനി അടുത്ത സീസണിൽ നോക്കാമെന്ന് പറയുന്ന പതിവ് പല്ലവികൾ ഇനി തങ്ങൾക്ക് മുന്നിൽ വിലപ്പോകില്ലെന്ന് തുറന്നടിച്ചു കഴിഞ്ഞിരിക്കുന്നു മഞ്ഞപ്പട. mikael stahreയെ പുറത്താക്കിയ ക്ലബിന്റെ നടപടിയോടുള്ള ആരാധക കൂട്ടായ്മയുടെ ഔദ്യോഗിക പ്രതികരണം ഇങ്ങനെയായിരുന്നു. സ്വന്തം കഴിവുകേടുകളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള മാനേജ്മെന്റിന്റെ ചപ്പടി വിദ്യയാണ് ഈ പെട്ടെന്നുള്ള പുറത്താക്കൽ. പരാജയങ്ങളുടെ ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുക്കാതെ ഒരു പരിശീലകനെ ബലിയാടാക്കി അവർ വീണ്ടും തടിയൂരിയിരിക്കുന്നു. കോച്ചുമാർ അധികം വാഴാത്ത kerala blasters സ്റ്റാറെയുടെ വിധി എന്നേ എഴുതപ്പെട്ട് കഴിഞ്ഞതാണ്. ടീമിന്റെ മോശം പ്രകടനങ്ങളുടെ പേരിൽ കോച്ചുമാർ പുറത്താക്കപ്പെടുമ്പോൾ നിറകയ്യടികളോടെ അതിനെ സ്വീകരിക്കുകയും അടുത്തയാളെ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയും ചെയ്യുന്ന പരിപാടി തുടങ്ങിയിട്ട് വർഷമേറെയായി. ആരാധകരുടെ വികാരങ്ങളെ കച്ചവടക്കണ്ണോടെ മാത്രം കാണുന്ന മാനേജ്മെന്റിന്റെ ഈ കണ്ണിൽ പൊടികടലിനെ ഇക്കുറി എന്നല്ല ഇനി ഒരിക്കലും അനുവദിച്ചു കൊടുക്കില്ലെന്നതിന്റെ തെളിവാണ് ഇന്നലെ സ്റ്റാറെയെ യാത്രയാക്കാനായി കൊച്ചി എയർപോർട്ടിലെത്തിയ ആരാധക വൃന്ദം. ഇംഗ്ലീഷ് ഫുട്ബോളിലെ ഏറ്റവും മികച്ച ഗോൾ കീപ്പർമാരിൽ ഒരാളായിരുന്ന ഡേവിഡ് ജെയിംസ്, മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സഹപരിശീലകനായിരുന്ന റെനെ മുളച്ചീൻ, എൽക്കോ ഷട്ടോരി, കിബെ വിക്കുന, കോപ്പലാശാൻ, അങ്ങനെ അങ്ങനെ എത്രയെത്ര പേരുകൾ. ഒടുവിൽ ക്ലബിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും മികച്ച പരിശീലകനായ ഇവാൻ വുക്കുമാനോവിച്ച് വരെ കയറിക്കൂടി ബലിയാടുകളുടെ ആ നീണ്ട പട്ടികയിൽ. ക്ലബിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രയാസകരമായ തീരുമാനമാണിത് എന്നറിയാം. പക്ഷേ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നോട്ടുള്ള പോക്കിന് അനിവാര്യമായി ഈ തീരുമാനം എടുത്തേ മതിയാകൂ. നന്ദി ഇവാൻ, നൽകിയതിനെല്ലാം. ബ്ലാസ്റ്റേഴ്സിനൊപ്പമുള്ള വുക്കുമാനോവിച്ചിന്റെ യാത്ര അവസാനിക്കുമ്പോൾ വികാരഭരിതനായിരുന്നു നിഖിൽ. ഇക്കുറി സ്റ്റാറെയെ പുറത്താക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നെടുനീളൻ ലേഖനമൊന്നും ആരും കണ്ടില്ല. കുറച്ചധികം വർഷങ്ങളായി പ്ലേ ഓഫ് കളിച്ചാൽ തന്നെ ധാരാളം എന്ന മനോഭാവത്തിലേക്കൊക്കെ ടീമിനെയും ആരാധകരെയും കൊണ്ടെത്തിച്ചിട്ടുണ്ട് മാനേജ്മെന്റ്. ഇക്കുറിയും അതിന് വലിയ മാറ്റങ്ങളൊന്നുമില്ല. 12 മത്സരങ്ങൾ ജയിച്ചത് ആകെ 3 കളികൾ, 7 തോൽവികൾ, 2 സമനിലകൾ. കയ്യിലുണ്ടായിരുന്ന കളികളെ കളഞ്ഞുകുളിച്ചത് പലതവണ. ഇൻഡിവിജ്വൽ എററുകൾ കൊണ്ട് മാത്രം കൈവിട്ട കളികൾ ഏറെ. മികച്ച കളി പുറത്തെടുത്തിട്ടും വഴങ്ങിയ ഗോളുകളുടെ എണ്ണം കൊണ്ട് മാത്രം നാണം കെട്ട തോൽവികൾ എന്ന് തലവാചകം എഴുതപ്പെട്ട മത്സരങ്ങൾ വരെയുണ്ട് അക്കൂട്ടത്തിൽ. ഇക്കുറി ഏറ്റവും കൂടുതൽ ഗോളുകൾ കൺസീഡ് ചെയ്ത ബഹുമതി മഞ്ഞപ്പടക്കാണ് എന്നത് മാനേജ്മെന്റിനെ സംബന്ധിച്ച് അഭിമാനകരമായ നേട്ടമാണ്. ഗോൾ വേട്ടക്കാരുടെ പട്ടികയിൽ 9 ഗോളുകളുമായി ജീസസ് ജിമിനസ് രണ്ടാം സ്ഥാനത്തുണ്ട്. 4 ഗോളിന് വഴിയൊരുക്കി അസിസ്റ്റ് ലിസ്റ്റിൽ നോഹ് സദോയിയും രണ്ടാമത്. എന്നാൽ പോയിന്റ് പട്ടികയിൽ 11 പോയിന്റുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ഥാനം മാത്രം 10ാമത്.
ഫുട്ബോളിന്റെ ബാലപാഠങ്ങൾ അറിയുന്ന ഒരു ആരാധകന് എവിടെയാണ് നമുക്ക് പിഴക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ ഈ കണക്കുകളൊക്കെ ധാരാളമാണ്. സീസണിന്റെ തുടക്കത്തിൽ തന്നെ മഞ്ഞപ്പട ക്ലബിനെ കുറിച്ച് തങ്ങളുടെ ആശങ്കകൾ പരസ്യമാക്കിയതാണ്. തങ്ങൾക്ക് ഹൃദയഭാരം അനുഭവപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്ന് ആരാധകർ പ്രതികരിച്ചു. അവ്യക്തമായ സ്ട്രാറ്റജികൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, പുതിയ സൈനിങ്ങുകൾ, താരങ്ങളുടെ കൊഴിഞ്ഞുപോക്ക് എന്നിവയെക്കുറിച്ചൊക്കെ അന്വേഷിക്കുമ്പോൾ മറുപടിയായി ലഭിക്കുന്ന നിശബ്ദത. ഇക്കാര്യത്തിൽ തങ്ങൾ ഏറെ നിരാശരാണെന്നും ഈ പ്രശ്നങ്ങളെ വേഗത്തിലും ഫലപ്രദമായും പരിഹരിക്കാൻ ടീമിനാകണമെന്നും മഞ്ഞപ്പട ഔദ്യോഗിക കുറിപ്പിൽ വ്യക്തമാക്കി. തങ്ങൾക്ക് ക്ലബിനോടുള്ള പ്രണയം പോലെ തന്നെ ക്ലബിന് ആരാധകരുടെ ലൊയാലിറ്റിയെക്കുറിച്ചും ബോധമുണ്ടാകണമെന്ന് ആരാധകർ തുറന്നടിച്ചു. ഈ സീസണിൽ ടീമിന്റെ ട്രാൻസ്ഫർ പോളിസിയാണ് ആരാധകരെ ഏറെ ചൊടിപ്പിച്ചത്. മറ്റ് ക്ലബ്ബുകൾ വിദേശ താരങ്ങളെ വാങ്ങിക്കൂട്ടുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് താരങ്ങളെ വിറ്റൊഴിക്കുന്ന തിരക്കിലായിരുന്നു. കഴിഞ്ഞ വർഷത്തെ പല പ്രധാന മുഖങ്ങളും പുതിയ സീസണിൽ മഞ്ഞക്കുപ്പായത്തിൽ ഉണ്ടായിരുന്നില്ല. Dimitrios Diamantakos, Jeakson Singh, Marko Leskovic, Daisuke Sakai, Fedor Cernych, അങ്ങനെ അങ്ങനെ ടീം വിട്ടുപോയവർ നിരവധി. ക്ലബ്ബ് തട്ടകത്തിലെത്തിച്ച വിദേശ താരങ്ങളാകട്ടെ മൂന്നേ മൂന്ന് പേർ മാത്രം. Noah Sadaoui, Alexandre Coeff, Jesus Jimenez. താരങ്ങളെ വിറ്റഴിച്ച പണം കീശയിലുണ്ട്. എന്നാൽ ടീം വിട്ടു പോയവർക്ക് നല്ല റീപ്ലേസ്മെന്റുകളോ നല്ല ബാക്കപ്പ് ഓപ്ഷനുകളോ ഉണ്ടായില്ല. സീസൺ ആരംഭിച്ചപ്പോൾ പ്രശ്നങ്ങളൊക്കെ മറനീക്കി പുറത്തു വന്നു. പ്രതിരോധത്തിലെ നിരന്തര പിഴവുകൾ ടീമിനെ തോൽവിയുടെ പടുകുഴികളിലേക്ക് തള്ളിയിട്ടു. അനായാസം കൈപ്പിടിയിലൊതുക്കാമായിരുന്ന പന്തുകളെ എതിർ സ്ട്രൈക്കർമാരുടെ മുമ്പിലേക്ക് തട്ടിയിട്ട് കൊടുക്കുന്ന ഗോൾ കീപ്പർമാർ ദുരന്ത കാഴ്ചകളായി. നോഹും ജീസസും പെപ്രയുമൊക്കെ മരിച്ചു കളിച്ചിട്ടും ഫലം ഒന്ന് തന്നെയായിരുന്നു. ബാംഗ്ലൂരിനെതിരെ ശ്രീകണ്ഠീരവ സ്റ്റേഡിയത്തിൽ വഴങ്ങിയ നാണംകെട്ട തോൽവി ആരാധകരുടെ മുറിവിൽ ഉപ്പ് തേക്കുന്നതായി. ബ്ലാസ്റ്റേഴ്സിനെ പരിഹസിച്ച് മടുത്തെന്ന് വരെ ബംഗളൂരു FC-യുടെ സോഷ്യൽ മീഡിയ അഡ്മിൻ പരസ്യമായി പ്രതികരിച്ചു. ആരാധകരുടെ വികാരങ്ങളെ വിറ്റ് കാശാക്കാൻ മാത്രം ഇക്കാലമത്രയും ശ്രദ്ധ പുലർത്തിയ മാനേജ്മെന്റ് മോഹൻ ബഗാൻ അടക്കമുള്ള ക്ലബ്ബുകളെ കണ്ടു പഠിക്കണം. ബ്ലാസ്റ്റേഴ്സിനെതിരായ മത്സരത്തിൽ തോൽവിയുടെ വക്കിൽ നിന്ന് ജയം പിടിച്ചെടുത്ത സന്തോഷത്തിൽ ക്ലബ് ചെയർമാൻ സഞ്ജീവ് ഗോയങ്ക ആരാധകർക്ക് നൽകിയ വലിയ ഓഫർ അടുത്ത ഹോം മാച്ചിനായുള്ള ഫ്രീ എൻട്രിയാണ്. കാശെണ്ണിക്കൊടുത്ത് കളി കാണാൻ കാതങ്ങൾ താണ്ടിയെത്തുന്ന ആരാധകർക്ക് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് ഇപ്പോൾ നൽകുന്നത് കുറെ കണ്ണീരും കിനാവും മാത്രം.